എങ്ങനെയുണ്ടായിരുന്നു പറയും.
എല്ലാ പ്രേക്ഷകരല്ലേ പറയും നന്നായിരുന്നു.
മൂന്നാം നമ്പരം എന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഞങ്ങൾ സിനിമ കാണാറുണ്ടല്ലോ, ഒരു വ്യത്യാസമുള്ളൊരു സിനിമ, എല്ലാവർക്കും കുടുംബസമേതം കാണാൻ പറ്റും.
ആ,
എല്ലാവരും വന്ന് കാണണം. കാരണം കുട്ടികൾക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഫുള്ള് ബാംഗ്ലൂരാണ്, പക്ഷെ നമുക്ക് തോന്നുന്നില്ല ബാംഗ്ലൂരാണ്.
ചേച്ചിയുടെ കഥാപാത്രം സ്ക്രീനിൽ കണ്ടിട്ട് എന്ത് തോന്നി? ഒരു സാധാരണ ചെയ്യുന്നതിന്
ചെറുതായി നല്ല നല്ലൊരു കഥാപാത്രം, രസമുള്ള കഥാപാത്രമാണ്. ഞാൻ ചെയ്യാത്തൊരു കഥാപാത്രം. അപ്പൊ എല്ലാവരും വരണം, കുട്ടികളടക്കം വന്ന് സിനിമ കാണണം, വിജയിപ്പിക്കണം. പിന്നെ ഏതൊരു സിനിമ ഇറങ്ങുമ്പോൾ അത് പ്രേക്ഷകരാണല്ലോ അത് വിജയിച്ച് കൊണ്ടുവരുന്നത്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഒക്കെ എപ്പോഴും വേണം ഞങ്ങളോടൊപ്പം.
മാതാ മാതാവിന്റെ ജീവിതം തന്നെയല്ലേ?
ആ, ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ അച്ഛൻ്റെയും വേദന അതും കൂടി ഉൾക്കൊണ്ടാണ്. ഒരു എന്താ പറയുക, ഒരു മതത്തിന്റെ ഉപരി ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട ഒരു മാതാപിതാക്കളുടെ വേദന എന്നുകൂടി ഉൾക്കൊണ്ട് ഈ സിനിമ കാണാം.
ചേച്ചിയുടെ കരിയറിൽ ഈ ഇങ്ങനത്തെ ഈ കഥാപാത്രം ഇങ്ങനത്തെ കഥാപാത്രം ആദ്യമായിട്ടാണോ?
ആ, ഈ കഥാപാത്രം ഇതിപ്പോ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയാണ്, ഏജ് ഏജുള്ളൊരു
ബൈബിൾ സ്റ്റോറിയെ കുറിച്ച് പറഞ്ഞിരുന്നു അദ്ദേഹം.
ആ പറഞ്ഞു കഥ അദ്ദേഹം മുഴുവനായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരുന്നു.
അതെ. പറഞ്ഞു.
അതുകൊണ്ട് നമുക്കറിയായിരുന്നു എന്താണെന്നുള്ളത്. കഥ മാത്രമല്ല, കോസ്റ്റ്യൂം എല്ലാം അദ്ദേഹം തന്നെയായിരുന്നു നമുക്ക് കറക്റ്റ് ചെയ്തു തന്നത്.
ഈ ഗർഭിണിയായിട്ടൊക്കെ അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, നമുക്ക് നമുക്ക് ഡയറക്ടർ നമുക്ക് അതിനൊരു പ്രോത്സാഹനം തരുമ്പം തീർച്ചയായും.
ആദ്യമായിട്ടല്ലേ ഈ ഗർഭിണിയായിട്ട് അഭിനയം?
അതെ അതെ, ആദ്യമായിട്ട്, അതും ഏജുള്ള
ഇത് പ്രായമുള്ള
ഏജുള്ള.
എൺപത് വയസ്സ് ഏജുള്ള ശേഷം.
അമ്പത് വയസ്സിന് ശേഷം.
മൂന്നാം നമ്പരത്തിലെ പാട്ടുകളെ കുറിച്ച്
പാട്ടുകളെല്ലാം അടിപൊളി പാട്ടുകളായിരുന്നു അല്ലേ? നിങ്ങളെല്ലാം കേട്ടില്ലേ? നല്ല പാട്ടുകളായിരുന്നു. അത് നല്ല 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 രീതിയിൽ എടുത്തിരുന്നു.
ഓക്കെ.
സംവിധായകൻ ഇപ്പോണ്ട് പറയ്.
അംബിക ചേച്ചി.
അപ്പോൾ എല്ലാവരും സിനിമ കാണുക, വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു അമ്മ നൊമ്പരമാണ്. ആ അമ്മ നൊമ്പരം കണ്ടു മാത്രം നിങ്ങൾ ആസ്വദിക്കുക, മനസ്സിലാക്കുക. ഇതൊരു ക്രിസ്ത്യൻ ഫിലിമായിട്ട് കാണുന്നത്. ഈ ഗാനങ്ങളെല്ലാം സംഗീതം ഞാനാ കൊടുത്തെങ്കിൽ ഈ ഗാനങ്ങൾക്കെല്ലാം നല്ല ലൈഫ് കൊടുത്ത ഓർക്കസ്ട്രേഷൻ, പശ്ചാത്തല സംഗീതം സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ അറേഞ്ച് ചെയ്ത മരിയദാസാണ് ഈ നിൽക്കുന്നത്. വയലിൻ മരിയദാസ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അതിൻ്റെ ഒരൊറ്റ ശ്രമമാണ് ഇതിന് ഇത്രയും നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിലേക്കും എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ ഇത് ചെയ്യാൻ സാധിച്ചത്.
പറയാമോ? സിനിമയെ പറ്റി പറയാമോ?
എങ്ങനെയുണ്ടായി?
അതൊരു നല്ല അനുഭവമായിരുന്നു. അതായത് നമ്മളുടെ ഈ വേറൊരു പശ്ചാത്തലമാണല്ലോ ഇത്. ഈ ഈജിപ്ഷ്യൻ, ഗ്രീക്ക് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത് അതിൻ്റെ മ്യൂസിക് തന്നെ അങ്ങനെ ആക്കിയാണ് എടുത്തേക്കണത്. അപ്പം ഇദ്ദേഹത്തിനെ കൂടി ഞാനൊരു ഇരുപത് വർഷമായി വർക്ക് ചെയ്യണത്. ഇത് വളരെ നന്നായിട്ട് എല്ലാവരും കഴിവുള്ള മാതിരിക്ക് ഇത് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
വളരെ ഇമോഷണലി എൻഗേജ് ചെയ്യുന്നൊരു മൂവിയാണ്. ശരിക്കും നമ്മൾ ആ വേദന ശരിക്കും ബൈബിളിലൊക്കെ കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ അത്രയും അറിയുന്നില്ല. പക്ഷെ ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും മറിയം അനുഭവിച്ച വേദനയും ജോസഫ് അനുഭവ അനുഭവിച്ച വേദനയും ശരിക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് കാണണം. ശരിക്കും ഇമോഷണലി ചാർജ് ചെയ്യുന്നൊരു മൂവിയാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ശരിക്കും എൻഗേജ് ആകും നമ്മൾ, ഇമോഷണലി എൻഗേജ് ആകും. Good movie, very good movie.
Madam പറയാമോ? ആ.
മൂന്നാം മൂന്നാം നൊമ്പരം കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഒരു നല്ലൊരു ബൈബിൾ സബ്ജക്റ്റ്. ഏറെക്കുറെ പൂർണ്ണമായിട്ട് കഥ അറിയില്ലെങ്കിൽ ഇപ്പോഴാണ് പടം കണ്ടപ്പോഴാണ് തൃപ്തിയായത്. കാര്യം ഭയങ്കര ഇമോഷണലി ഒരുപാട് ആ, നമ്മുടെ മനസ്സിനെ പിടിച്ചെടുക്കുന്ന ഒരുപാട് രംഗങ്ങളുണ്ട് ചിത്രത്തിൽ. അപ്പോൾ ചിത്രത്തിൻ്റെ എഡിറ്ററാണ്, നിരവധി വർഷമായി ഒരു സീനിയർ എഡിറ്ററാണ്. ദുൽഖറിൻ്റെ തീവ്രം സഹിതം എഡിറ്റ് ചെയ്ത് രംഗത്തെത്തിയ അദ്ദേഹമാണ് ഇതിൻ്റെ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇതിൻ്റെ പി ആർ ഒ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. സാ- സാധാരണ നമ്മൾ ഒരുപാട് കൊമേഴ്സ്യൽ ചിത്രങ്ങളും എല്ലാം ചെയ്യും, ഓഫ് ബീറ്റ് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു ബൈബിൾ സബ്ജക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റി, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഗ- നമ്മൾ അറിയാൻ പറ്റി ഈ ചിത്രം കണ്ടപ്പോഴേക്കും. പ്രത്യേകിച്ച് അതിലെ ഗാനരംഗങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് അതുപോലെ ധന്യാമേരിയും ദിനേശ് പണിക്കർ അവസാനം കുറച്ച് രംഗങ്ങളും നന്നായിട്ടുണ്ട്. സാജൻ സൂര്യ, പിന്നെ ഇങ്ങനെ ഒരു ചരിത്രം ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക,
ഇതിന്റെ കഥ ശരിക്കും ബൈബിളിൽ പോലും ഡീറ്റെയിൽ ആയിട്ടില്ല. ഇത് ആ കഥാകൃത്ത് സംവിധായകൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഊഹിച്ച് എഴുതിയെടുത്ത ഒരു കഥയാണ്. അത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. അതെല്ലാവരും കണ്ടിട്ട് വിജയിപ്പിക്കുക.
അദ്ദേഹത്തിൻ്റെയൊക്കെ നല്ലൊരു എഫർട്ടുണ്ട് ആ ചിത്രത്തിന്. അത് പിന്നെ നമുക്ക് കാണാൻ പറ്റും.
പേരെങ്ങനെയാണ്?
കപിൽ കപിൽ കൃഷ്ണ.
കപിൽ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
എന്തായാലും ആ, എല്ലാ പ്രേക്ഷകരും കാണേണ്ടതാണ് ഇത്തരം ചിത്രങ്ങൾ. മൂന്നാം നൊമ്പരം പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ലൊരു ചിത്രം. ഓക്കെ.